Karipur വിമാനത്താവളത്തിൽ സ്വർണക്കടത്തിന് സഹായം ചെയ്ത വിമാന ജീവനക്കാർ പിടിയിലായിരിക്കുന്നു. വിമാനത്തിൽ ശുചീകരണ ജോലി ചെയ്യുന്ന 3 ജീവനക്കാരെയാണ് DRI പിടികൂടിയത്. കഴിഞ്ഞ ദിവസം അബുദാബിയിൽ നിന്ന് കൊണ്ടുവന്ന 84 ലക്ഷം രൂപയുടെ സ്വർണം വിമാനത്താവളത്തിന് പുറത്തേക്ക് കടത്താൻ ജീവനക്കാരാണ് സഹായിച്ചത്. മുബഷീർ പി അക്ബർ നൽകും വിവരങ്ങൾ. മുബഷീർ, Karipur വിമാനത്താവളം കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള സ്വർണ്ണക്കടത്ത് നടക്കുന്നുണ്ടായിരുന്നു. പലപ്പോഴും പുറത്തേക്ക് സ്വർണം എത്തിക്കുമ്പോൾ പോലീസ് പിടികൂടുന്നുണ്ടായിരുന്നു. അത്തരത്തിൽ വലിയ സ്വർണ്ണവേട്ടയാണ് നടന്നത്. ഇപ്പോൾ ഇത് 3 വിമാന ജീവനക്കാർ ഈ കടത്തിന് സഹായിച്ച, അതായത് സ്വർണം പുറത്തെത്തിക്കാൻ സഹായിച്ച ജീവനക്കാരാണ് പിടിയിലായതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
തീർച്ചയായും വിനീത, കസ്റ്റംസിൽ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള സ്വർണ്ണക്കടത്തിന് സഹായം നൽകുന്ന ഉദ്യോഗസ്ഥരെ നിരീക്ഷിക്കുന്ന അല്ലെങ്കിൽ അത്തരം സംഘങ്ങളെ പിടികൂടുന്ന ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് ആണ് ഇത്തരമൊരു ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്. അബുദാബിയിൽ നിന്നെത്തിയ യാത്രക്കാരനായിരുന്നു ഇത്തരത്തിൽ വിപണിയിൽ ഏകദേശം 84 ലക്ഷത്തിലധികം രൂപ മൂല്യം വരുന്ന 1.5 കിലോഗ്രാമിലധികം തൂക്കം വരുന്ന ആ സ്വർണ്ണ മിശ്രിതം വിമാനത്തിൽ ഒളിപ്പിച്ചു വെച്ചിരുന്നത്. ഇത് കൃത്യമായും ഈ ഒരു വിമാനത്തിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്യുന്ന കരാർ ജീവനക്കാരായ 3 വ്യക്തികൾ കേന്ദ്രീകരിച്ച് അവരുടെ സഹായത്തോടു കൂടി പുറത്തെത്തിക്കാനായിരുന്നു ഇവരുടെ നീക്കം. ഇത് കൃത്യമായും DRI ഉദ്യോഗസ്ഥർക്ക്, കൊച്ചി യൂണിറ്റിലെ DRI ഉദ്യോഗസ്ഥർക്ക് രഹസ്യവിവരം ലഭിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ DRI ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം ഈ Karipur വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നുകൊണ്ട് ഈ ഒരു അബുദാബി എയർ അറേബ്യ വിമാനത്തിലെ ഈ ഒരു ജീവനക്കാരിൽ ഒരാൾ ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യുകയായിരുന്നു. അതിനെ തുടർന്നാണ് ഈ ഒരു വിവരങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നത്. അബുദാബിയിൽ നിന്നും ഒരു യാത്രക്കാരൻ ഈ വിധത്തിൽ സ്വർണം കൊണ്ടുവരുന്നു. അത് വിമാനത്തിനുള്ളിൽ ഇത്തരത്തിൽ ശുചിമുറിയിൽ ഒളിപ്പിച്ചു വെച്ച് ഈ ഒരു തൊഴിലാളികൾ വഴി വിമാനത്താവളത്തിന് പുറത്തെത്തിക്കാനായിരുന്നു ആ നീക്കം. കൃത്യമായ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇവ കണ്ടെടുത്തിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ വിമാനത്താവളത്തിന് പുറത്തു വെച്ചാണ് 3 കരാർ ജീവനക്കാരിൽ ഒരാളെ ഈ ഒരു DRI ഉദ്യോഗസ്ഥർ പിടികൂടുന്നത്. വിമാനത്തിൽ ജോലി ചെയ്യുന്ന, ശുചീകരണ വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന 3 കരാർ ജീവനക്കാരെയാണ് പിടികൂടിയിരിക്കുന്നതാണ് ഇപ്പോൾ പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഇവരുടെ പേര് വിവരങ്ങളൊന്നും തന്നെ നിലവിൽ DRI ഉദ്യോഗസ്ഥർ പുറത്തുവിട്ടിട്ടില്ല. സ്വാഭാവികമായും വിമാന കമ്പനിയുമായി ചേർന്ന് നിൽക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെ പേര് വിവരങ്ങൾ വൈകാതെ ഇതുമായി ബന്ധപ്പെട്ട തുടരന്വേഷണത്തിൽ പുറത്തുവിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തരത്തിൽ ആദ്യഘട്ടത്തിൽ വിമാനത്താവളത്തിന് പുറത്തു വെച്ചൊരു ജീവനക്കാരനെ പിടികൂടുന്നു. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്ത ഘട്ടത്തിലാണ് മറ്റു 2 ജീവനക്കാരെയും പിടികൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഈ ഒരു സ്വർണം കൊണ്ടുവന്ന യാത്രക്കാരനെ നിലവിൽ പിടികൂടാൻ സാധിച്ചിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട ഒരു തുടരന്വേഷണം DRI ഉദ്യോഗസ്ഥർ നടത്തുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാസങ്ങൾക്ക് മുൻപായിരുന്നു Karipur വിമാനത്താവളത്തിൽ സ്വർണ്ണക്കടത്തിന് സഹായിച്ചതിന് ഇത്തരത്തിൽ ഒരു കസ്റ്റംസ് ഉദ്യോഗസ്ഥനെയും DRI ഉദ്യോഗസ്ഥർ പിടികൂടിയ സാഹചര്യം ഉൾപ്പെടെയുണ്ട്. വിമാനത്താവളം കേന്ദ്രീകരിച്ച് കസ്റ്റംസ് ഉദ്യോഗസ്ഥരും വിമാനത്താവളത്തിലെ ജീവനക്കാരും സ്വർണ്ണക്കടത്തിന് സഹായം നൽകുന്നു എന്ന തുടർച്ചയായ സംഭവങ്ങൾ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ പരിശോധനകൾ കർശനമാക്കാൻ തന്നെയാണ് DRIയുടെ തീരുമാനം. വിനീത.
ശരി, മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത് മലപ്പുറത്ത് നിന്ന്.